സർ, ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പുകളെ സ്വാധീനിക്കാൻ വേണ്ടി അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ് പണമൊഴുക്കി എന്നുള്ള വിവരം പുറത്തു വന്നിരിക്കുകയാണ്. ഇത് പുറത്തുവിട്ടത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ്. അതായത് 2012-ൽ ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഏതാണ്ട് 2.1 കോടി ഡോളർ യുഎസിൽ നിന്ന് ലഭിച്ചു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അന്ന് അത് ഏതാണ്ട് 176 കോടി രൂപ ഇന്ത്യൻ രൂപ വരും എന്നുള്ളതാണ് ഇന്നത്തെ കണക്കനുസരിച്ച് പറയുന്നത്. അപ്പോൾ അന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചില പരിശീലനങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഈ യുഎസുമായിട്ട് ചില കരാറിൽ ഏർപ്പെടുകയും യുഎസ് എയ്ഡ് സ്വീകരിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ആരോപിക്കപ്പെടുന്നത്. ഇതിൻ്റെ രാഷ്ട്രീയം എന്താണ്? അങ്ങ് എങ്ങനെ ഇതിനെ നോക്കിക്കാണുന്നത്?
ആ ചോദ്യം നമ്മൾ ചർച്ച ചെയ്യുന്നതിന് മുമ്പ് എന്താണ് USAID എന്നുള്ളതിനെക്കുറിച്ചൊരു പശ്ചാത്തലം വേണം. എനിക്ക് തോന്നുന്നില്ല മലയാള പ്രേക്ഷകർക്ക് എന്തോ അത് കൃത്യമായിട്ടൊരു ധാരണ വരുന്നൊരു സാഹചര്യം നമ്മുടെ മാധ്യമ ചർച്ചാ വേദിയിൽ വന്നിട്ടില്ല.
ഉവ്വ്.
USAID എന്ന് പറഞ്ഞാൽ അമേരിക്കൻ ഗവൺമെൻറ്റിൻ്റെ തന്നെ ഡിപ്പാർട്ട്മെൻറ്റാണ്. ഇതിൻ്റെ പശ്ചാത്തലം എന്ന് പറയുന്നത് രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം 1947-ൽ അന്ന് സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ്, നേരത്തെ ആർമി ജനറൽ ആയിരുന്നു, സെക്രട്ടറി ഓഫ് സ്റ്റേറ്റായ മാർഷൽ രണ്ടാം ലോകമഹായുദ്ധത്തിൽ തകർന്നടിഞ്ഞുപോയ യൂറോപ്പിനെ പുനഃസൃഷ്ടിക്കാനും അതിലിടപെടാനും അതിനുവേണ്ടി പണം ചെലവാക്കി പണം ഉണ്ടാക്കാനും രണ്ടുമുണ്ട്. അമേരിക്ക ചെലവാക്കാൻ വേണ്ടി മാത്രമല്ല, തുടങ്ങിയൊരു പദ്ധതിയാണ് മാർഷൽ പ്ലാൻ. അങ്ങനെയാണ് അമേരിക്ക യഥാർത്ഥത്തിൽ ലോകത്തിലെ പ്രത്യേക യൂറോപ്പിൻ്റെയൊക്കെ മേലുള്ള സ്വാധീനം ഉറപ്പിച്ചതും അതുപോലെ ഈ മുടക്കുന്ന പൈസയെല്ലാം റീസൈക്കിൾ തിരിച്ചു വരുന്നതിനുള്ള സംവിധാനവും, അത് ഞാൻ വിശദീകരിക്കാൻ പോകുന്നില്ല, ആ സംവിധാനം ഉണ്ടായി. 961-ൽ ജോൺ എഫ് കെന്നഡിയാണ് USAID എന്ന രീതിയിൽ സംഗതി സ്റ്റാർട്ട് ചെയ്തത്. ഇത് ചെയ്യുന്ന എന്താണെന്ന് പറഞ്ഞാൽ ഇതൊന്നും മോശം കാര്യങ്ങൾക്ക് വേണ്ടിയല്ല, ലക്ഷ്യം മോശമല്ല, ലോകത്തെ നന്നാക്കാൻ വേണ്ടി, പട്ടിണി മാറ്റാൻ വേണ്ടി, കൃഷി പുരോഗമിക്കാൻ വേണ്ടി, ഭരണകൂടം നന്നാക്കാൻ വേണ്ടി, ഇങ്ങനെ പോസിറ്റീവായിട്ട് ലക്ഷ്യങ്ങൾ ഇയർമാർക്ക് ചെയ്തിട്ടാണ് ഈ ഫണ്ട് അലോക്കേറ്റ് ചെയ്യുന്നത്. അമേരിക്കയിൽ സാമ്പത്തിക സഹായം എങ്ങനെ പോയാലും അത് തിരിച്ച് അമേരിക്കയിലേക്ക് തന്നെ വരുന്നതിനുള്ളൊരു റീസൈക്ലിംഗ് എഫക്റ്റ് ഉണ്ട്. അത് ആയുധം വാങ്ങിക്കാൻ വേണ്ടി ഉക്രൈന് സഹായം ചെയ്യും. ഉക്രൈന് 10,000 കോടി കൊടുത്താൽ അതിൽ ഒരു 100 കോടി അവിടുത്തെ ഭരണാധികാരി കയ്യിലെടുത്തിട്ട് ബാക്കി ഏതാണ്ട് 9,900 കോടിയും യുദ്ധോപകരണം വാങ്ങിക്കാൻ വേണ്ടി അമേരിക്കയിൽ തന്നെ എത്തും.
അവിടെ നിന്ന് വാങ്ങിച്ചു കഴിയുമ്പം കൊടുത്ത പൈസ അമേരിക്കയിൽ വന്നു. ആർക്ക് വന്നു? അമേരിക്കയിലെ വ്യവസായികൾക്ക് വരുന്നു. ആ വ്യവസായി ഈ നയമുണ്ടാക്കി ഈ ധനസഹായം കൊടുപ്പിച്ചയാളിൻ്റെ ആ ഭരണാധികാരിയുടെ മക്കൾക്കോ അവർക്ക് വേണ്ടപ്പെട്ടവർക്കോ ഒക്കെ വേണ്ട സൗകര്യങ്ങൾ ആ കമ്പനി ചെയ്തു കൊടുക്കുന്നു. ഇത്രയും ഒരു പശ്ചാത്തലം. ഇനി USAID വന്നപ്പോഴും ഇതിൽ ഈ പറഞ്ഞ കാര്യം എനിക്ക് കുറച്ചതിനെക്കുറിച്ച് പറയാനുണ്ട്. ഞാൻ ഇപ്പോൾ അങ്ങോട്ട് പോകുന്നില്ല, കാരണം സമയക്കുറവുള്ളതുകൊണ്ട്. USAID എന്നുള്ള സംഗതി അമേരിക്ക അത് ഇന്ത്യയിൽ എങ്ങനെയാണ് ഇടപെട്ടെന്നുള്ളതാണ് ഒരു വിഷയം. അത് നേരത്തെ ഇടപെടലുകളുണ്ട്, നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഫണ്ട് ചെയ്തിട്ടുണ്ട്, പല കാര്യങ്ങൾക്കും ഫണ്ട് ചെയ്തിട്ടുണ്ട്. ഇതേ സമയത്ത് തന്നെ അങ്ങ് പറഞ്ഞ പോലെ 2012 ഈ ഇടപെടൽ നടത്തുമ്പോഴത്തേക്ക് അന്ന് ചെയ്ത കാരണം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ വോട്ടർമാരെ വ്യാപകമായി പങ്കെടുപ്പിക്കുന്നതിനൊത്തുള്ള വോട്ട് ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പദ്ധതിയായിട്ടാണ് ജനപങ്കാളിത്തം വരുത്താൻ വേണ്ടി.
ഉറപ്പുവരുത്തുക.
ഒരു കാര്യം ആലോചിക്കണം, അമേരിക്കയിലെ ജനപങ്കാളിത്തം എത്രയാ? 2014 ഇലക്ഷന് ഭാരതത്തിലെ ജനപങ്കാളിത്തം 66% പോയിന്റ് സംതിങ് ഉണ്ട്.
ആ,
2019 ഏതാണ്ട് അത്രയൊക്കെ തന്നെ ഉണ്ടായിരുന്നു, 66 മേതിയാണ്. 24-ൽ 67% ഉണ്ട്. മുമ്പുള്ള കാലഘട്ടം 2004-ലും പുറകോട്ട് പോയാലും ഇന്ത്യയിലെ വോട്ടിംഗ് ശതമാനം ഏതാണ്ട് 60-നടുത്താണ്, 60-ന് മുകളിൽ.
ഒരുപാട് താഴെയല്ല.
അമേരിക്കയുടെയോ 50%, 50%-നടുത്തേ ഉള്ളൂ. അതോ നിങ്ങൾക്ക് ഐഡന്റി കാർഡും വേണ്ട, ഒന്നും വേണ്ട, ആർക്ക് വേണേൽ പോയി വോട്ട് ചെയ്യാവുന്ന സ്ഥലങ്ങൾ വരെ ഉണ്ട് അവിടെ. എല്ലായിടത്തും അങ്ങനെയൊന്നല്ല. എന്നിട്ട് പോലും അവിടുത്തെ വോട്ടിൻ്റെ ശതമാനം ഇത്രയേ ഉള്ളൂ. ആ അമേരിക്ക ഇവിടെ സോണിയാഗാന്ധിയും മൻമോഹൻ സിംഗും ഭരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇവിടെ ഫണ്ടുമായിട്ട് വന്നിട്ട് പറഞ്ഞ കാരണം ഇതാണ്, പ്രോജക്റ്റ് ഇതാണ്. അതിനൊപ്പിട്ട ആള് അത് ചെയ്തത് നേരിട്ട് USAIDൻ്റെ ഫണ്ടായിട്ട് കൊടുക്കുകയല്ല ചെയ്യുന്നത്. ഞാൻ പേരുകളൊന്നും ആവർത്തിക്കുന്നില്ല. അമേരിക്കയിൽ തന്നെ ഈ ഫണ്ട് കൊടുത്ത് വേറെ ഏജൻസി ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ,
ആ ഏജൻസി ലോകത്തുള്ള ജനാധിപത്യങ്ങളെല്ലാം നന്നാക്കാൻ വേണ്ടിയാ പറഞ്ഞത്, ആ ഫണ്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ തന്നെ ജോർജ് സൊറോസിനെ പോലുള്ളവരുടെ ഫണ്ട് ആ കൂടെ വന്ന് ചേരുന്നുണ്ട്. ആ ഫണ്ട് ഉപയോഗിച്ചിട്ട് ഓരോരോ രാജ്യങ്ങളിലും ഭാരതത്തിലുൾപ്പെടെ ഓരോ ഏജൻസികളെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ഏജൻസിക്കാണ് ഫണ്ട് കൊടുക്കുന്നത്. ആ ഏജൻസിയാണ് ഇലക്ഷൻ കമ്മീഷണർ. അപ്പോൾ ആരാ ചെയ്തത്? USAID, അമേരിക്കയിലെ ഏജൻ്റല്ല, ഇവിടുത്തെ ഏജൻറ്റ് തന്നെയാണ്, ആ ഓർഗനൈസേഷൻ തന്നെയാണ് നടപ്പാക്കുന്ന ഏജൻസി തലത്തിൽ ഇലക്ഷൻ കമ്മീഷൻ ആയിട്ട് MOU memorandum understanding ഒപ്പിടുന്നത്.
ഈ പദ്ധതി നടപ്പാക്കിയത്
അതിനകത്ത് ഖുറേഷി എന്ന് പറയുന്ന അന്ന് കമ്മീഷണറായിരുന്നു.
ഇലക്ഷൻ കമ്മീഷണറായിരുന്നു.
അതിനുശേഷം ഇന്നും അങ്ങനെ എപ്പോഴും സജീവമാണ്. ചെയ്യുന്ന പണി നരേന്ദ്രമോദിയെയും ഭാരതത്തിനെയും ഹിന്ദു ദേശീയതയെയും പറ്റി നിർത്തുക. ഇതാണ് അദ്ദേഹത്തിൻ്റെ ജോലി ഖുറേഷിയുടെ.
സ്ഥിരം തൊഴിലാണ്. ഈ ആർട്ടിക്കിൾ 370-ലും CAA-യിലും എന്ന് വേണ്ട എല്ലാ കാര്യങ്ങളിലും ഭാരത വിരുദ്ധ നിലപാടെടുക്കുന്നയാളായി ഖുറേഷി. ഈ മനുഷ്യനാണെന്ന് ഒപ്പിടുന്നത്. ഒപ്പിടുമ്പോൾ അതിലൊരു പ്രധാനപ്പെട്ട ഒരു ക്ലോസ് ഉണ്ട്. ഇച്ചിരി സ്പീഡിൽ പോയാലേ പറ്റുള്ളൂ.
ഓ
ആ ക്ലോസിൽ എന്താ പറഞ്ഞിരിക്കുന്നത് അറിയോ?
ആ
ഈ ഒപ്പിട്ട രണ്ട് കൂട്ടരും, ഇങ്ങനെ ഏജൻസിയുടെ പേര് പറയണ്ടല്ലോ, ആ ഏജൻസിയും ഇലക്ഷൻ കമ്മീഷനും കൂടെ ചേർന്ന് രണ്ടുപേരും ഒപ്പിടുന്നത്. ആ ഒപ്പിട്ട ഇതിലുണ്ടാ പേര്, ആ രണ്ട് കൂട്ടര് ഒപ്പിട്ട രണ്ട് ഏജൻസികൾ ഇതിനകത്ത് അങ്ങനെ എന്നിട്ട് ചെയ്തെന്താ അതുകൂടെ പറയാം. ഇവർക്ക് ലക്ഷ്യം വെച്ചിരുന്ന കാര്യമെന്ന് പറഞ്ഞാൽ ഏജൻസിയുടെ പേരിനെക്കാട്ടി പ്രധാനം അതാണ്. ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ മുഴുവൻ ആ ഏജൻസി വഴി അമേരിക്കയിൽ എത്തിക്കുക,
ഓ ഡാറ്റ കൈമാറ്റമാണ്,
ഡേറ്റ കൈമാറ്റം. ആ ഡേറ്റ കൈമാറ്റത്തിനകത്ത് നമ്മുടെ വോട്ട് ചെയ്യുന്ന സ്വഭാവം, വോട്ട് ചെയ്യുന്ന രീതി, EVM പോലുള്ള നമ്മുടെ ഇലക്ഷൻ സ്ട്രക്ചർ, ഇലക്ഷൻ ഇൻഫ്രാസ്ട്രക്ചർ, ഇതെല്ലാം അങ്ങോട്ട് കടത്തുക. ആ വിവരക്കടത്തലിന് ഒരു വ്യവസ്ഥ ഉണ്ടാക്കി വെച്ചു. ആ വ്യവസ്ഥ ഞാൻ മുമ്പ് പറയാൻ വന്നു. ഈ രണ്ട് കൂട്ടരും ഈ മെമ്മോറാണ്ടം അണ്ടർസ്റ്റാൻഡിങ്ങിൽ സൈൻ ചെയ്ത രണ്ട് കൂട്ടരും അവരുടെ പ്രവൃത്തിയുടെ ഭാഗമായിട്ട് അവരുടെ കയ്യിൽ വരുന്ന ഒരു വിവരവും മൂന്നാമതൊരാൾക്ക് കൈമാറരുത്.
കൈമാറില്ല.
അങ്ങനെ ഒരു രഹസ്യ ക്ലോസും അതിനകത്ത് വെച്ചിട്ടുണ്ട്. എന്തിനാ രഹസ്യ ക്ലോസ്? ഇന്ത്യയിലെ വോട്ടർമാരെല്ലാം വോട്ട് ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിക്കാനുള്ള സംഗതിയാണെങ്കിൽ അതിനകത്ത് അങ്ങനെ ഒരു രഹസ്യ ക്ലോസിൻ്റെ ആവശ്യം എന്താ ഉള്ളത്?
എന്തോ ദുരൂഹതയുണ്ട്.
മാത്രമല്ല, നേപ്പാളിലും ഇത് തന്നെ, ബംഗ്ലാദേശിലും പണ്ട് ചെയ്തിരിക്കുന്നു.
ഓ
ലോകത്തുള്ള പല രാജ്യങ്ങളിലും ഈ പണി കൊണ്ടിറങ്ങുമ്പം ചൈന മാത്രമില്ല, അവിടെ ജനാധിപത്യം വേണ്ടേ? എന്നാൽ പിന്നെ എന്തുകൊണ്ടാണ് USAID 21-ന് പകരം ഒരു 100 മില്യൺ കൊടുത്തിട്ട് ചൈനയിൽ ജനാധിപത്യം കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കേണ്ടിരുന്നത്? എന്താ ഇതേ ആവശ്യത്തിന് സൗദിയിലോട്ട് പോകാഞ്ഞത്? എന്താ ഇതേ ആവശ്യത്തിന് വേണ്ടി ഇസ്ലാമിക രാജ്യമായ ടർക്കിയിലേക്ക് പോകാതിരുന്നത്? ജനാധിപത്യം ഒരു പരിധി വരെയെങ്കിലും അതൊരിക്കലും പൂർണ്ണമാകാൻ പറ്റില്ല. ഉള്ള ഭാരതത്തെ എയിം ചെയ്തപ്പം, അല്ലെ ബംഗ്ലാദേശിനെ ലക്ഷ്യം വെച്ചപ്പം, അതിൻ്റെയൊക്കെ പിന്നിൽ ലക്ഷ്യമെന്ന് പറയുന്നത് അട്ടിമറി എന്നുള്ളതാണ്. ഞാൻ പറയില്ല, അതല്ല. ഞങ്ങൾ പറഞ്ഞാൽ കേൾക്കുന്നവരിയ്ക്കുന്നവർ ഭരിക്കാനിരിക്കണം.
ഒരു പാവ സർക്കാർ വേണം.
അത് ചെയ്ത സാഹചര്യം ഓർക്കണം. നമ്മൾ നേരത്തെ സംസാരിച്ചതിൻ്റെ ഓർമ്മ, 2004 വന്ന ഗവൺമെൻറ് എന്ന് പറയുന്നത് അമേരിക്കയും പാകിസ്ഥാനും ചൈനയും കൂടെ ഒത്തുനിന്നുകൊണ്ട് പാശ്ചാത്യരെ പിന്തുണയ്ക്കുന്ന സോണിയാപക്ഷം, മതപരിവർത്തനവാദികളെയും പാശ്ചാത്യരെയും പിൻവലിക്കുന്ന സോണിയാപക്ഷം, ഇസ്ലാമിക പാകിസ്ഥാൻ തീവ്രവാദത്തെ സപ്പോർട്ട് ചെയ്യുന്ന ഇവിടുത്തെ ഒവൈസി, കുഞ്ഞാലിക്കുട്ടി തുടങ്ങിയ ലീഗ് പക്ഷം, കമ്മ്യൂണിസ്റ്റ് ചൈനയോടൊപ്പം നിൽക്കുന്ന മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പരിവാർ, ഇവരെല്ലാം കൂടെ കൂട്ടായ്മയാണ് ആ 2000.
2004-ലെ സർക്കാരിനെ ഒരു
അത് 2008 വന്നപ്പോൾ അത് പൊളിഞ്ഞു.
ആണവ കരാറിൽപ്പെട്ടത് പൊളിഞ്ഞു.
പെട്ട് പൊളിഞ്ഞു. പൊളിഞ്ഞു കഴിഞ്ഞപ്പോൾ അടുത്ത അമേരിക്കയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും മൊത്തം കയ്യിലോട്ട് പോരട്ടെന്നുള്ളതായിരുന്നു.
അതിലേതാണ്ട് അവർ വിജയിച്ചു.
അതിനുവേണ്ടിയാണ് ഈ 6.1 ബില്യൺ കൊണ്ടുവന്നെന്നാണ് ഞാൻ പറയുന്ന സംഗതി.
അപ്പോൾ ഇത് ഈ 2012-ൽ മാത്രം തുടങ്ങിയതല്ല, അതിനു മുമ്പ്
നേരത്തെ തന്നെയുണ്ട്. അപ്പം ഇങ്ങനെ വന്നപ്പോൾ ഈ പണം കൊടുത്ത് വന്ന് ഈ പണം, ഇപ്പോഴത്തെ പ്രധാന ചോദ്യം ആ പണം എങ്ങോട്ടൊക്കെ പോയി എന്നുള്ളതാണ്.
എവിടെയൊക്കെ ചെലവഴിച്ചു.
അവർ ചോദിക്കുന്നത്, കോൺഗ്രസ്സുകാർ ചോദിക്കുന്നത്, ഞങ്ങൾക്ക് എന്തിനാ തരുന്നത്? ഇവർ തോറ്റുപോയത് പിന്നല്ലേ, ഇവർ തോറ്റുപോയത് പിന്നെയല്ലേ, ഇലക്ഷൻ കഴിഞ്ഞല്ലേ.
ആ
2012-ല് ആദ്യത്തെ 2008-ല് 9-ലെ ഇലക്ഷന് പരാജയപ്പെട്ടു, കമ്മ്യൂണിസ്റ്റുകാരുമായിട്ട് പിരിയുകയും ചെയ്തു. ആ ഗവൺമെൻറ്റിനെ വീണ്ടും കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവരുടെ സാമ്പത്തിക നയങ്ങൾ പിന്തുടർന്ന വേൾഡ് ബാങ്കും IMF-ഉം പറയുന്നതൊക്കെ അക്ഷരം പ്രതി അതുപോലെ അനുസരിച്ച അന്നത്തെ ആ സാമ്രാജ്യത്വത്തിൻ്റെ വക്താവായിരുന്ന മൻമോഹൻ സിംഗും മൻമോഹൻ സിംഗിൻ്റെ നായികയായിരുന്ന സോണിയാഗാന്ധിയും ഭരിച്ചുകൊണ്ടിരുന്നവർക്ക് വേണ്ടിയാണ്. ആ ഗവൺമെൻറ്റിനെ സഹായിക്കാൻ വേണ്ടിയാണ് ഈ ഫണ്ട് വന്നത് മുഴുവൻ. പിന്നെയോ ഈ ഫണ്ട് ഉപയോഗത്തിൻ്റെ തലത്തിലേക്ക് കാര്യങ്ങൾ അന്വേഷണം പോവുക എന്ന് പറയുമ്പം സമയം കഴിഞ്ഞുകൊണ്ട് ഞാനൊരു കാര്യം പറയുക. ഇത് അമേരിക്കയിൽ നിന്ന് അവരുടെ ലക്ഷ്യം ഇവിടുത്തെ രാഷ്ട്രീയത്തെ നന്നാക്കാനല്ല ഈ ഡൊണാൾഡ് ട്രംപിൻ്റെ ലക്ഷ്യം. അവർ പറയുന്നത് ഈ പേരിൽ അമേരിക്കൻ നികുതിദായകൻ്റെ പണം കൊള്ളയടിച്ചിരിക്കുന്നു, എന്നിട്ട് കൊടുക്കാൻ തുടർന്ന് കൊടുത്തു, ഇവിടെ ഇത്ര കൊടുത്തു എന്നുള്ളതേ അവർക്ക് ആവശ്യമുള്ളൂ.
അതെ
ഇന്ത്യയിലേക്ക് ഇത്ര ഒഴുകി, ബംഗ്ലാദേശിലേക്കും ഇങ്ങനെ സമാനമാണ്, ശ്രീലങ്കയിലേക്കും പോയിട്ടുണ്ട്, പാകിസ്ഥാനിലേക്കും പോയിട്ടുണ്ട്, നേപ്പാളിലേക്ക് പോയി.
അതെ അതെ
നേപ്പാളിൽ യുക്തിവാദം വളർത്താൻ വേണ്ടി പൈസ കൊടുത്ത USAID. ഞങ്ങളൊരു ക്രിസ്ത്യൻ രാജ്യമാണ്, ആംഗ്ലോ ക്രിസ്ത്യൻ രാജ്യമാണെന്ന് ഉറപ്പിച്ച് പറയുന്ന അമേരിക്ക, ആ അമേരിക്ക നേപ്പാളിൽ യുക്തിവാദം വളർത്താൻ വേണ്ടി പണം കൊടുത്തു.
പണം കൊടുത്തു.
അപ്പോൾ അമേരിക്ക പണം മുടക്കുന്നത് ദുരൂഹമായ കാര്യങ്ങളില്ല. അങ്ങനെ കൊടുക്കുന്ന പണം അത് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പം മുഹമ്മദ് യൂനസ് ക്ലിൻ്റന്, ഹിലാരി ക്ലിൻ്റന് പണം കൊടുത്തതിനെ കുറിച്ച് പറയുന്നത് പോലെ ഈ പണം റീസൈക്കിൾ ചെയ്ത് അങ്ങോട്ട് ചെല്ലും. ഇത് തന്നെയാണ് കമലാ ഹാരിസിൻ്റെ ഇലക്ഷൻ പ്രചരണ സമയത്ത് രാഹുൽ അമേരിക്കയിൽ പോയപ്പം കർണാടകയിൽ നിന്ന് DK വിജയകുമാറിനെ എന്തിനാ കൂടെ കൊണ്ടുപോയത്? അത് നമ്മുടെ കമലാ ഹാരിസിൻ്റെ ഇലക്ഷൻ ഫണ്ടിന് പണം കൊടുക്കാനാണെന്ന് ആയിരുന്നു എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവരെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. അപ്പം കൃത്യമായി അങ്ങോട്ടും ഇങ്ങോട്ടും ഫണ്ട് പോവുകയോ ഒഴുകുകയും ചെയ്യുന്നതിനുള്ള സംവിധാനമാണ് ഈ ഒരുക്കിയത്.
ഒരു സൈക്കിളാണത്.
ആ സൈക്കിൾ ബ്രേക്ക് ചെയ്യണമെങ്കിൽ ഭാരതത്തിന്റെ തലത്തിൽ നിന്ന് കൃത്യമായ അന്വേഷണം വേണം. ഈ പണത്തിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് ചികിത്സയ്ക്ക് അമേരിക്കയിൽ പോകുന്ന പിണറായി വിജയൻ എത്ര കിട്ടി, ഡി രാജയ്ക്ക് എത്ര കിട്ടി, ഇവരെല്ലാം ഈ ഫണ്ട് കൈപ്പറ്റുള്ളവരാണ്.
അഖിലേഷ് യാദവ്, സ്റ്റാലിൻ അടക്കമുള്ള, മമത അടക്കമുള്ള,
എല്ലാവരും, മമതാ ബാനർജി, മഹുവ മൈത്ര, ശശി തരൂരിൻ്റെ സുഹൃത്ത് മഹുവ മൈത്ര, രാഹുൽ, സോണിയ, പ്രിയങ്ക, റോബർട്ട് വധേര, ഇവർക്കെല്ലാം എത്ര എത്ര കിട്ടിയെന്നുള്ള കണക്ക്
പുറത്തു വരേണ്ടതുണ്ട്.
ഭാരതത്തിലെ ജനങ്ങൾക്ക് അർഹതപ്പെട്ട, അവർക്ക് ലഭിക്കാൻ യാതൊരു സംശയമില്ലാതെ അവർക്ക് നൽകേണ്ട വിവരമാണ്. ആ വിവരം നൽകുന്നതിനാണ് സാധാരണ കാണിക്കാറുള്ള അല്പം വിട്ടുവീഴ്ച മനോഭാവം. നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയൊക്കെ രാഷ്ട്രീയത്തിൽ അവർക്ക് വൈര്യനിര്യാതന ബുദ്ധിയില്ല. പലരും അവരെ കുറ്റപ്പെടുന്നതുമാണ്.
പകയില്ല,
പകയില്ല, പക വേണ്ട, പക്ഷെ പ്രതിബദ്ധത വേണം രാഷ്ട്രത്തോട്. ആ പ്രതിബദ്ധത കാണിക്കേണ്ടത് പ്രതികളായവരെ
നിയമത്തിന് മുന്നിലെത്തിക്കുക.
മുന്നിലെത്തിക്കണം, മാതൃകാപരമായി ശിക്ഷിക്കണം. ആ ശിക്ഷ കൊടുക്കുന്നതിന് കഴിഞ്ഞെങ്കിൽ മാത്രമേ ഭാരതത്തിൻ്റെ ജനാധിപത്യം USAID പോലെയുള്ള ആ കുൽസിത പുത്രിയിലുള്ള കുതന്ത്രങ്ങളിലൂടെയുള്ള ഇടപെടലുകളിൽ നിന്ന് മുക്തമായി നിൽക്കുകയുള്ളൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.